ഓട്ടിസം സെറിബ്രൽ ബാധിച്ച കുട്ടികൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. വൈക്കം K S R T C ഡിപ്പോയിലെ ജീവനക്കാരും ബജറ്റ് ടൂറിസം കുടുംബവും ചേർന്നാണ് സൗജന്യമായി ഉല്ലാസയാത്ര ഒരുക്കിയത്.
വൈക്കം കെ എസ് ആർ ടി സിയിൽ രാവിലെ കേക്ക് മുറിച്ച് ആരംഭിച്ച യാത്ര Hill Palace, water metro, Fort Kochi, Chinese net, Mattancherry metro rail, കുട്ടികളുടെ പാർക്ക് എന്നിവിടങ്ങൾ ചുറ്റിക്കറങ്ങി രാത്രിയോടെ മടങ്ങിയെത്തി. സ്വയം യാത്രകൾ ആസ്വദിക്കുക മാത്രമല്ല, സ്വതന്ത്രമായ യാത്രകൾക്ക് പല പ്രതിബന്ധങ്ങളുള്ളവർക്ക് കൂടി മനോഹരമായ യാത്രകൾ ഒരുക്കി സ്നേഹം പങ്കുവച്ചു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് യാത്ര സംഘടിപ്പിച്ചത്.
അനുഭവമായിരുന്നു. വളരെ. ഞങ്ങളിവിടുന്ന് ആദ്യം ഹിൽ പാലസിൽ പോയി, പിന്നെ മെട്രോ വാട്ടർ മെട്രോ പോയി, വാട്ടർ പിന്നെ മെട്രോ ട്രെയിനിൽ പോയി. എല്ലാം നല്ല, ഇവർ വലിയ ഹാപ്പിയല്ലേ? അവർ കൂട്ടുകൂടി ഇങ്ങനെ പോകാൻ കിട്ടുന്ന വളരെ ചുരുക്കം ചില അവസരങ്ങളല്ലേ ഉള്ളൂ. അവരത് അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലായിരുന്നോ?
പുറം ലോകത്തെക്കുറിച്ച് ഒന്നുമറിയാത്ത കുട്ടികൾക്കായി സൗജന്യമായി ഒരു വിനോദയാത്ര ഒരുക്കിയതിന്റെ സന്തോഷത്തിലാണ് K S R T C ജീവനക്കാരും.
നമ്മുടെ കുട്ടികളും അവരുടെ ഫാമിലിയും അധ്യാപകരും ഉൾപ്പെടെ ആ സ്ഥാപനത്തിലുള്ള നാൽപ്പത്തിയേഴ് പേരാണ് ഇന്നത്തെ യാത്രയിലുണ്ടായിരുന്നത്. അവരുടെ യാത്രാ ചെലവുകളും എൻട്രി ഫീസുകളും ഒക്കെ നമ്മുടെ വൈക്കത്തെ ജീവനക്കാരും നമ്മുടെ ബി ടി സി ഫാമിലി അംഗങ്ങളും ഒക്കെ കൂടി ചേർന്നാണ് നടത്തിയെന്നുള്ളൊരു വലിയൊരു സന്തോഷം നമുക്കുണ്ട്. നമ്മൾ ഈ കാര്യം പറയുമ്പോൾ തന്നെ എല്ലാവരും സ്വയം മുന്നോട്ട് വരികയും പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇതിനോട് സഹകരിച്ച് നമുക്ക് ഇതിന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ജീവനക്കാരും പ്രിയപ്പെട്ട യാത്രക്കാരും നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
വളരെ സന്തോഷമായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. കുട്ടികളൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു. ഇതുപോലത്തെ യാത്രയുടെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇനി ഇതുപോലെ നല്ല യാത്രയുടെ ഭാഗമാകാൻ പറ്റട്ടെ.
K S R T C Vaikom A T O A T Shibu, coordinator P Shyamdas, school teaching coordinator S Girijakumari, K S R T C ജീവനക്കാരായ എം ബി അനിൽ, ചിന്നു ഭാസ്കരൻ, ജെ വേണുഗോപാൽ എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.